കുറച്ച് നാളുകളായി വിചാരിക്കുന്നു ഒന്ന് ചൂണ്ടയിടാൻ പോകണമെന്ന്. അങ്ങനെ ഇന്ന് ആ ആഗ്രഹം ഒന്ന് സാധിക്കാൻ കയ്യിലുണ്ടായിരുന്നൊരു ചൂണ്ടയുമായി ഞാൻ ഇറങ്ങി. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിരാ കാറ്റുണ്ട്. അയ്യോ, ഇത് സിനിമ ഡയലോഗല്ലേ? അതല്ല, അവിടെ അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. പതിവ് പോലെ അവിടെ ചെന്നു. പതിവ് പോലെ എന്നൊരു പ്രയോഗം ഇത്തിരി തെറ്റാണ്, പതിവൊന്നുമല്ല, എങ്കിലും ഇടയ്ക്ക് ഞാൻ പോയിട്ടുണ്ട് നേരത്തെ. അങ്ങനെ ആ സ്പോട്ടിലെത്തി. ഇപ്പോൾ എന്ന് വെച്ചാൽ വെള്ളക്കയറ്റം ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ട് അവിടെയൊക്കെ ആ പറമ്പിലൊക്കെ വെള്ളം കിടപ്പുണ്ടായിരുന്നു. ഈ കാണുന്ന ഏകദേശം സമയം മൂന്നര കഴിഞ്ഞ് പതിമൂന്ന് മിനിറ്റും നാൽപ്പത്തിനാല് സെക്കൻഡും. ഷേ, റേഡിയോ പറഞ്ഞ പോലെ ആയിപ്പോയി. ആ ഏകദേശം മൂന്നര കഴിഞ്ഞാണ് ഞാൻ അവിടെ എത്തിയത്. ആരുമില്ല, അങ്ങനത്തെ ഒരു സ്പോട്ടാണ്. അത്യാവശ്യം സൈലൻ്റാണ്. നമ്മൾ സാധാരണ കൊണ്ടുപോയിരുന്നത് നിങ്ങൾക്ക് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. എൻ്റെ കയ്യിലുള്ള ഇത് ഏത് ഒറ്റക്കൈക്ക് ഇങ്ങനെ എടുക്കുന്നതുകൊണ്ടേ എല്ലാം കൂടി ഒന്നും കാണിക്കാൻ പറ്റില്ല. എൻ്റെ കയ്യിലുള്ള ഫോൺ ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം അവിടെ ഒരു വഞ്ചി പോലൊരു സാധനം കിടക്കുന്നുണ്ട്, അത് തെർമോക്കോളിൻ്റെ ഒരു സംഭവമാണത്. അത് ആളുകൾ ഇതുപോലെ ഈ വല നീട്ടാനൊക്കെ ഉപയോഗിക്കുന്ന, നമ്മുടെ മരത്തിൻ്റെ വഞ്ചിയല്ല, അല്ലാതെ തെർമോക്കോൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു സാധനമാണ്. കടലിലും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ആളുകൾ. എന്തൊരു വേറൊരു പേരുണ്ട് അതിന്, കട്ടമരോ അങ്ങനെ നടക്കൊരു പേരുണ്ട്. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. അങ്ങനെ ചെന്നു. അപ്പോൾ അവിടെ കണ്ട ഒരു അതൊരു ചെമ്മിക്കെട്ടാണ് അപ്പുറം കാണുന്നത്. അവിടെ വെള്ളമൊക്കെ ഏറ്റുന്നുണ്ടായിരുന്നു അവർ. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സാധാരണ ഒരു പരുത്തിവടി വെട്ടി ഉണ്ടാക്കിയ ഒരു ചെറിയൊരു ചൂണ്ടയാണ്, അല്ലാണ്ട് പതിനായിരങ്ങൾ മുടക്കി വാങ്ങിയ ചൂണ്ടയൊന്നുമല്ല, സാധാരണ ചൂണ്ട. ഒരു രണ്ട് രൂപയുടെ ടങ്കീസും ഒരു രണ്ടര രൂപയുടെ കൊളുത്തും പിന്നെ ഒരു ഓറഞ്ച് നിറത്തിലെ പൊങ്ങിക്കിടക്കുന്ന ഒരു പ്ലാസ്റ്റിക് സാധനം. പണ്ടാണെങ്കിൽ ഇതിൻ്റെ സ്ഥാനത്ത് ആ തോട്ടിൻ്റെ അവിടെ തന്നെ ഒഴുകിക്കിടക്കുന്ന പോലെ തെർമോക്കോളൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇന്നിപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതുകൊണ്ട് ആ ഒരു പൊങ്ങല്ലേ, പൊങ്ങ് അത് വാങ്ങിച്ചു, ഓറഞ്ച് കളറിലെ അതൊക്കെ വെച്ചു കയ്യിൽ. പിന്നെ വീട്ടിൽ നിന്നൊരു അമ്പത് ഗ്രാം മൈദ കുറച്ച് മഞ്ഞളും കൂട്ടി തിരുമ്മി ഒന്ന് ചൂടാക്കിയെടുത്തു അപ്പം പോലെ. അതായിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ചെന്ന് ഇട്ട് നോക്കി, പക്ഷേ വലിയ കൊത്തൊന്നുമില്ല. മെയിൻ അതിൻ്റെ മെയിൻ റീസണായിട്ട് എനിക്ക് തോന്നിയത്, ഒന്നാമത് ഞാൻ ചെന്ന സമയം ഇത്തിരി ഈവനിങ് ഇച്ചിരി താമസിച്ചു. പിന്നെ ഭയങ്കര വെള്ളപ്പൊക്കം. ഇത്രയും വെള്ളപ്പൊക്കം ഉള്ളപ്പോഴൊന്നും അങ്ങനെ മീനുണ്ടാകാറില്ല, പ്രത്യേകിച്ച് കരിമീൻ. അതിനൊരു ഒരു എല്ലാം ഈ ഒരു മുഹൂർത്തമുണ്ട് ഇതിനൊക്കെ, എല്ലാം ഒത്തുവരുന്നൊരു സമയം. അത് വന്നാലേ ഇതൊക്കെ എല്ലാം നല്ല രീതിയിൽ സംഭവിക്കും. ആ പിന്നെ എന്തായാലും വീട്ടിൽ കിട്ടിയ സമയം, നമുക്ക് കിട്ടിയ ഗ്യാപ്പ് അതായതുകൊണ്ട് ആ സമയത്ത് പോയത്. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന ആ തീറ്റയൊക്കെ വെച്ച് പതിയെ ഇട്ട് തുടങ്ങി. പക്ഷെ രക്ഷയില്ല. ഞാൻ കുറേ നേരം ഇട്ട് നോക്കി, അവിടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. അവസാനം അവിടെ ഇരുന്ന് ഞാൻ ഉറങ്ങി. എന്നിട്ടൊന്നും ഒന്നും കിട്ടുന്നില്ല. നമ്മുടെ തീറ്റ പോലും വേണ്ട എന്ന രീതിയിലാണ് കരിമീൻ്റെയൊക്കെ പ്രതിഷേധം.
അങ്ങനെ ആ സ്പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് അതിൻ്റെ ഇപ്പുറത്തെ സ്പോട്ടിൽ കുറച്ചിങ്ങോട്ട് മാറി വേറെ സ്പോട്ടുണ്ട്. എല്ലാം ഈ കൽക്കെട്ടാണല്ലോ, കൽക്കെട്ടിൻ്റെ അരികിലാണ് നമ്മളിടുന്നത്. ആ അങ്ങനെ ഇട്ട് നോക്കി, കുറച്ച് നേരം കാത്തിരുന്നു. സംഭവം സെയിം തന്നെ, അതേ തീറ്റ, ഈ പറഞ്ഞ മൈദയുടെ ഇത് അത് തന്നെ ഇട്ടു ഇരുന്നു. അങ്ങനെ ചെയ്ത് കാത്തിരിപ്പിൻ്റെ വിരാമം ഇട്ടുകൊണ്ട് ഒരു കരിമീനൊന്ന് ഒന്ന് കുത്തി. പക്ഷെ അതും എനിക്ക് വലിച്ചു കയറ്റാൻ സാധിച്ചില്ല, എന്തോ ആ തീറ്റയുമായിട്ട് പോയി. വീണ്ടും അടുത്ത ഇര കോർത്ത് ഞാൻ വീണ്ടും ഇട്ടു. എന്നിട്ട് കാത്തിരുന്നു. അങ്ങനെ വിട്ടുകൊടുക്കരുതല്ലോ, ഒരെണ്ണം കിട്ടിയാലോ. ആ ഞാൻ അവിടെ ഇരുന്ന് പഴയ കാലങ്ങളൊക്കെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തു. പക്ഷെ അങ്ങനെ അധികം ഓർത്തിരുന്നിട്ട് കാര്യമില്ലേ, സംഭവം നമ്മുടെ കാര്യം നടക്കണ്ടേ. വീണ്ടും ഞാനവിടെ അവസാനം അതവിടെ വെച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ഒരു അനക്കം കണ്ടോ, ചെറുതായിട്ട് അനങ്ങി. അപ്പം എനിക്കൊരു പ്രതീക്ഷ കിട്ടുമോ. അപ്പോൾ ഞാനൊന്ന് സൂം ചെയ്തു ക്യാമറ, നിങ്ങൾക്ക് കാണണ്ടേ കൊത്തുന്നത്. ക്യാമറ സൂം ചെയ്ത് നോക്കിയപ്പോൾ വലിച്ചിട്ട് പോകണ്ട, അതേ വന്നടാ, അതേ കിട്ടിയടാ, കിട്ടിപ്പോയി. അങ്ങനെ എൻ്റെ കാത്തിരിപ്പ് വിരാമം ഇട്ടുകൊണ്ട് ആദ്യത്തെ നമ്മുടെ കരിമീൻ കുട്ടൻ ഇങ്ങോട്ട് കയറി വന്നു. അവൻ്റെ ആ വരവ് നരസിംഹം പൊങ്ങി വന്ന പോലെ ആയിരുന്നു. ധ്യാനം ധേയം ആ പാട്ടിട്ട് കൊടുക്കണ്ടായിരുന്നു. ആ രീതിയിൽ അവൻ ആ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്നത്. അങ്ങനെ ആദ്യത്തെ കരിമീനെ കിട്ടി. അധികം വലുതൊന്നുമല്ല, ഒരു ചെറുതാണ്. സത്യസന്ധ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാനിതിനെടുത്തില്ല, ഞാനത് തിരിച്ച് കളഞ്ഞു, വെള്ളത്തിലേക്ക് തിരിച്ചിട്ടു. കാരണം ഇത്രയും ചെറിയ കരിമീനൊന്നും ഞാൻ ഇപ്പം ഞാൻ ചൂണ്ടിടാൻ പോലും അങ്ങനെ എടുത്തിട്ട് വരാറില്ല. അല്ലെ പിന്നെ അതുപോലെ നമ്മൾ കറിക്കൊക്കെ വേണ്ടി പോയി കുറേ അങ്ങനെയൊക്കെ ആയിരിക്കണം. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അതിനെ തിരിച്ചു വിട്ടു, ഞാൻ എടുത്തില്ല. എന്താണെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് നേരം കിട്ടിയിട്ട് ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ അതിനായിട്ട് കൊണ്ടുവരണ്ടല്ലോ വീട്ടിലേക്ക്. അതുകൊണ്ട് ഞാൻ അതെടുക്കാതെ അവിടെ കളഞ്ഞു. പിന്നെ കളഞ്ഞെന്ന് വെച്ചാൽ വെള്ളത്തിൽ കളഞ്ഞിട്ടോ, അതായത് നിങ്ങൾ കാണുമ്പോൾ കരയൊക്കെ ഞാൻ വെള്ളത്തിലേക്ക് ഇട്ടു, അതിനെ അതിന് വെള്ളത്തിലേക്ക് ഒഴുക്കി വിട്ടു. അതിനുശേഷം ഞാൻ വീണ്ടും കുറച്ചു നേരം ഇട്ട് നോക്കി, പക്ഷേ രക്ഷയില്ല. പിന്നെ ഈ സ്പോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ Ernakulam ജില്ലയിലെ Chellanam പഞ്ചായത്തിലുള്ള Kandakadavu എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. പല പല വീഡിയോകളായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലരുടെ. പിന്നെ നമ്മുടെ കുമ്പളങ്ങി, അത് കേട്ടിട്ടുണ്ടോ? കുമ്പളങ്ങി കേട്ടിട്ടുണ്ടല്ലോ നിങ്ങളെല്ലാവരും. കുമ്പളങ്ങി മറ്റേ എന്താ പറയുക, കവര് കാണാനൊക്കെ ആൾക്കാരിപ്പോൾ ഭയങ്കര ബഹളമല്ലേ. ആ റോഡിലൂടെ നമുക്കിപ്പോൾ ആ റോഡിലൂടെ വന്നാൽ ഈ Kandakadavu റോഡിലേക്ക് എത്താം. അവിടെയാണ് ഈ പറഞ്ഞ സ്പോട്ട്. അത്യാവശ്യം നല്ല രസമാണ് അവിടെ പോയി കഴിഞ്ഞാൽ. മീനൊന്നും കിട്ടിയില്ലെങ്കിലും കുറേ സമയം പോയി കിട്ടും നമുക്ക്. അപ്പോൾ അത്തരം കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ടോ ഞാൻ കാണിക്കണുണ്ടോ, നിങ്ങളോട് പറഞ്ഞില്ലേ, വെറുതെ സാധാരണ ഒരു ഉണക്ക പരുത്തി കമ്പിൻ്റെ ചൂണ്ടയാണ്, അതൊക്കെ മതിയെന്നേ. നമുക്ക് കിട്ടാനുള്ള മീനൊക്കെ അതൊക്കെ മതി. നമ്മളൊരു ഉള്ള കണ്ട ലൂറും അതും ഇതൊന്നും കാശ് മുടക്കി മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തുമ്പച്ച് പിടിക്കാൻ തന്നെ ധാരാളം കരിമീൻ.
അപ്പോൾ ഞാൻ പറഞ്ഞ അതാണ് സ്പോട്ട്. ഈ പറഞ്ഞ Chellanam പഞ്ചായത്തിലുള്ള Kandakadavu ആ ഏരിയയിലാണ് ഈ സ്പോട്ട് വരുന്നത്. അപ്പോൾ വീട്ടിൽ വെറുതെ ഒരു കാര്യമില്ലാതിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാ ചെയ്താൽ നമുക്കൊരു ഫ്രണ്ട്ലി ടൂർ പോലെയൊക്കെ ഒന്ന് അവിടെയൊക്കെ പോയി ചൂണ്ടയൊക്കെ ഇട്ട് ഒന്ന് ജോളിയായിട്ടൊക്കെ വരാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കമൻറ്റ് ചെയ്തോളൂ, നമുക്ക് അതിൻ്റെ പരിപാടിയൊക്കെ ചെയ്യാം. കുഴപ്പമൊന്നുമില്ല, രസമല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് മുന്നോട്ട് പോകണം. അല്ലൊക്കെ അല്ല വേറെ എന്തൊക്കെയാണ് ഉള്ളത് ലോകത്ത്, വേറെ ഒന്നുമില്ല, നമ്മളിങ്ങനെ അടിപൊളിയായിട്ട് പോവുക. അപ്പോൾ ശരി കേട്ടാ, അടുത്തൊരു വീഡിയോ കാണാം.